ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാ ഋഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീലളിതാ പരമേശ്വരീ ദേവത ശ്രീമദ്വാഗ്ഭവകൂടേതി ബീജം മധ്യകൂടേതി ശക്തി ശക്തികൂടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം ശ്രീലളിതാ മഹാത്രിപുരസുന്ദരീ പ്രസാദസിദ്ധിദ്വാരാ സകലചിന്തിതഫലാവ്യാപ്ത്യർത്ഥേ ജപേ വിനിയോഗ. സിന്ദൂരാരുണവിഗ്രഹാം ത്രിണയനാം മാണിക്യമൗലിസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാ. ധ്യായേത് പദ്മാസനസ്ഥാം വികസിതവദനാം പദ്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീ. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാ. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനി. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭ പുരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്ര വിഭ്രാജദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യഗൃഹത്തോരണചില്ലിക വക്ത്രലക്ഷ്മീ പരിവാഹചലന്മീ നാഭലോചന.
നവചമ്പക പുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരി ക്ലിപ്തകർണപൂരമനോഹര താടങ്കയുകളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ നവ വിദ്രുമബിംബ ശ്രീന്യക്കാരിരതനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാകർഷദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭസിത കച്ഛപി മന്ദസ്മിത പ്രഭാപൂരമജ്ജത്കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര കനകാംഗതകേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്തനി നാഭ്യാലവാലരോമാളീലതാഫലകുചദ്വയി ലക്ഷ്യരോമലതാധാരദാസമുന്നേയ മധ്യമാ സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണകൗസുംഭ വസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ധവോരുദ്വയാന്വിത മാണിക്യമകുടാകാരജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്തസ്മരതൂണാഭജംഘിക ഗൂഢഗുൽഭ കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത നഖദീധിതി സംഛന്ന നമജ്ഞന തമോ ഗുണാ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവധി സർവാരുണാനവദ്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്ധസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാ സമന്വിത സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗയ ചക്രരഥാരൂഢമന്ത്രിണീ പരിസേവിത കിരിചക്രരഥാരൂഢ ദണ്ഡനാഥാ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിപ്ത വന്യപ്രാകാരമധ്യഗ ഭണ്ഡസൈന്യവധോദ്യുക്തശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബ വിരചിത വിഷം ഗവധതോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി കരാംഗുലിനഘോത്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുരസൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സ ഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈകസ്വരൂപമുഖ പങ്കജ കണ്ഠാധകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകഥാപന്ന കഠ്യധോ ഭാഗധാരിണി മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗലിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാരതത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപുരാന്ത രുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസതന്തു തനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാപഹ ശാംഭവീ ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സ്വാധി ശരച്ചന്ദ്രനിഭാനന ശാതോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗാരാഗമഥന നിർമ്മദാ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഘ്നി നിർഭവ ഭവനാശിനി.
നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃദുമഥനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലച്ചിഗുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രീ സുഖപ്രദ ദുഷ്ടദൂര ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞാ സാന്ദ്ര കരുണ സമാനാധികവർജിത സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരീ സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മീർമൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗീശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവ പൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ട്യുപചാരാഢ്യ ചതുഷഷ്ടികലാമയി മഹാചതുഷഷ്ടികോടിയോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗ സമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതൃധ്യേയരൂപ ധർമ്മ ധർമ്മ വിവർജിത വിശ്വരൂപാ ജാഗരിണി സ്വപന്തി തൈജസാത്മിക സുപ്താ പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപാ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപാതിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദാ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉമേ ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാത് ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമ വിധായിനി നിജാജ്ഞാരൂപ നിഗമാ പുണ്യാ പുണ്യഫലപ്രദ ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമൗക്തിക പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യാഹേയോപാദേയവർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജിനി രമണീ രസ്യ രണത്കിങ്കിണി മേഖല രമാ രാഗേന്ദുവദന രതിരൂപാ രതിപ്രിയ രക്ഷാകരീ രാക്ഷസഘ്നി രമാ രാമ രമണലമ്പട കാമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗതീകന്ത കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരി പ്രിയ വരദ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാധിക വേദവേദ്യ വിന്ധ്യാചല നിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയാ വിമലാ വന്ദ്യാ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമത്കൽപലതികാ പശുപാശ വിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തിക താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യാ തമോപഹ ചിതിസ്തത്പദലക്ഷ്യാർത്ഥ ചിതേകരസരൂപിണി സ്വാത്മാനന്ദലവിഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാപ്രത്യക്ചിതീരൂപ പശ്യന്തി പരദേവത മധ്യമാ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസ സമ്പൂർണ ജയ ജാലന്ധരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോ യാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യാ ഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപരാ ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാച മഗോചര ചിച്ചക്തിഛേദനാരൂപ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദ നിഷേവിത.